SNDP യോഗം chelakkara യൂണിയൻ വൈസ് പ്രസിഡന്റും കൗൺസിൽ അംഗങ്ങളിൽ ചിലരും രാജിവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിലവിലെ ഭരണസമിതിയെ പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റർ ഭരണം ഏർപ്പെടുത്തി. അതുല്യ ഘോഷ് വെട്ടിയാട്ടിലിനെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചു.
SNDP യോഗം chelakkara യൂണിയൻ വൈസ് പ്രസിഡന്റും കൗൺസിൽ അംഗങ്ങളിൽ ചിലരും യൂണിയന്റെ സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിഷേധിച്ച് രാജിവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോറം തികയുവാനുള്ള അംഗങ്ങൾ ഇല്ലാത്തതിനാലും യൂണിയന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഭരണസ്തംഭനം ഒഴിവാക്കുന്നതിനുമായാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിലവിലെ ഭരണസമിതിയെ പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റർ ഭരണം ഏർപ്പെടുത്തിയത്. യോഗത്തിൽ പ്രസിഡന്റ് KB Jayadas, താൽക്കാലിക സെക്രട്ടറി KR Vidyadharan എന്നിവരിൽ നിന്നും പുതിയ അഡ്മിനിസ്ട്രേറ്റർ ചാർജ് ഏറ്റെടുത്തു. Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.